Hi, welcome all to Lechuz Edu Tips. എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലില് നിങ്ങൾ അപ്പിയർ ചെയ്യാൻ പോകുന്ന L D C, L G S, C P O പോലെയുള്ള എക്സാമിനേഷന് വേണ്ടിയിട്ടാണ്. അതിന്റെയൊക്കെ ഭാഗമായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തായിരുന്നു വൺ ഫിഫ്റ്റി ടോപ്പിക്സും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും. അപ്പൊ ഇവിടെ ചെയ്യുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നത് യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പൊ അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് നമുക്കൊന്ന് പഠിച്ചു നോക്കാം. കാരണം റീസെന്റ് നടന്ന ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുന്നത് നമുക്ക് എപ്പോഴും യൂസ്ഫുൾ ആയിരിക്കും. ഒന്ന്, ക്വസ്റ്റ്യന്റെ പാറ്റേൺ മനസ്സിലാക്കാൻ പറ്റും. രണ്ടാമത്തെ ഘടകം എന്ന് പറഞ്ഞാൽ നമുക്ക് റീസെന്റ് ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചത് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് ഭാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്ത് കിട്ടാറുമുണ്ട്. അപ്പൊ ആ ഒരു രീതിയിലാണ് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചു വെക്കേണ്ടത്. കൂടുതൽ കൂടുതൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ തന്നെ സ്വയം തെളിഞ്ഞു വരും. അതായത് ഈ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻ ചിലപ്പോൾ ചെറിയ രീതിയിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ അതിലെ ചില വാക്കുകളൊക്കെ മാറ്റി അതിൻ്റെ ഒരു ഓർഡർ മാറ്റി ചോദിക്കാം, സെയിം ക്വസ്റ്റ്യൻ തന്നെയായിരിക്കാം. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നല്ല രീതിയിൽ ആൻസർ ചെയ്യാൻ പറ്റണം. അതിന് നിങ്ങൾ do more and more question paper or practice more and more question paper. എത്ര ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്നോ അത് അത്രയും ചെയ്ത് നോക്കുക. അപ്പോൾ ഒന്നിച്ചിരുന്ന് അറ്റേ സ്ട്രെച്ചിൽ ചെയ്താലും മടുപ്പുണ്ടാവും അല്ലെ? ആ മടുപ്പ് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, പത്ത് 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 വെച്ച് ചെയ്തു പോകുന്നത്. അപ്പൊ നിങ്ങൾ ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ സെഷൻ വിടരുത്, വിടാതെ തന്നെ പഠിച്ചോണം കേട്ടോ. പിന്നെ നമ്മൾ എൽ ഡി സിയുടെ ഒരു ക്രാഷ് കോഴ്സ് ഏപ്രിൽ അഞ്ചിന് രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ലെച്ചൂസ് എജു ടിപ്സിന്റെ ആപ്പിലൂടെയാണ് ക്ലാസ്. ക്ലാസ്സിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് six two three eight nine four eight nine double one എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. അപ്പൊ നമുക്കിനി ക്വസ്റ്റ്യൻസിലേക്ക് പോകാം.
ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ലാഹോർ കോൺഗ്രസ് സമ്മേളനം, അഹമ്മദാബാദ് കോൺഗ്രസ് സമ്മേളനം, കൽക്കട്ട കോൺഗ്രസ് സമ്മേളനം, ഒന്നാം വട്ടമേശ സമ്മേളനം. അപ്പൊ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് പൂർണ്ണ സ്വരാജ്. ഈ ഒരു ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല രീതിയിൽ പല തവണയൊക്കെ പി എസ് സി നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അപ്പം കോൺഗ്രസിന്റെ, അതായത് സ്വാതന്ത്ര്യ സമരത്തിന്റെ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനമാണ് ഇത് ലാഹോർ കോൺഗ്രസ് സമ്മേളനം. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കോൺഗ്രസ് സമ്മേളനമാണ് കേട്ടോ. അപ്പൊ നമ്മള് I N സിയുടെ ക്ലാസ് ഒക്കെ ഞാൻ പണ്ട് എടുത്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടാല് വളരെ ഗംഭീരമായിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നെക്സ്റ്റ്, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം ഏത്?
സിവിൽ നിയമലംഘനം, നിസ്സഹകരണ സമരം, ഉപ്പ് സത്യാഗ്രഹം, പൂർണ്ണ സ്വരാജ്. ഗാന്ധിജിയുടെ നേതൃത്വത്തില് I N C നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭമായിരുന്നു നിസ്സഹകരണ സമരം. ഇതിന്റെയൊക്കെ ക്ലാസ് വളരെ നീറ്റായിട്ട് ഞാൻ എടുത്തിട്ടുള്ളതാണ്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. Then forward block എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയത് ആര്? Rash Behari Bose, Jayaprakash Narayan, Subhash Chandrabose, Lala Lajpat Rai. Forward Bloc നിങ്ങൾക്കറിയാം ആരുടേതാണ്? സുഭാഷ് ചന്ദ്രബോസ് രൂപം നൽകിയതാണ് ഇത് ഫോർവേഡ് ബ്ലോക്ക് അല്ലെ? ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയത് ആരാണ്? മറ്റാരുമല്ല, സുഭാഷ് ചന്ദ്രബോസ് ആണ് രൂപം നൽകിയത്. നെക്സ്റ്റ്, ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകുകയും ദ്വിരാഷ്ട്രവാദത്തെയും ഇന്ത്യയുടെ വിഭജനത്തെയും എതിർക്കുകയും ചെയ്ത നേതാവ്, പിന്നീട് ഇന്ത്യ ഗവൺമെന്റിന്റെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന ലഭിക്കുകയും ചെയ്ത വ്യക്തി ആര്? ഇപ്പൊ ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ, നമുക്ക് പറയാം നമ്മൾ അതിർത്തി ഗാന്ധി എന്നൊക്കെ അറിയപ്പെടുന്ന ആളാണല്ലേ. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ പ്രദേശം എന്ന് കേൾക്കുമ്പോൾ തന്നെ ആൻസർ കിട്ടും. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകി ദ്വിരാഷ്ട്രവാദത്തെ, അതായത് ഇന്ത്യ വിഭജനത്തെ എതിർക്കുകയും ചെയ്ത നേതാവാണ്. പിന്നീട് ഇന്ത്യ ഗവൺമെന്റിന്റെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന ലഭിക്കുകയും ചെയ്ത വ്യക്തി ആര്? വാഞ്ചി അയ്യർ, അരുണ ആസഫ് അലി, ചന്ദ്രശേഖർ ആസാദ്, ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ആരാണ്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ ആണെന്ന് ശരിയായ ഉത്തരം. അടുത്തത്, ചുവടെ തന്നിരിക്കുന്നതിൽ ആരാണ് ഇന്ത്യൻ സമര കാലഘട്ടത്തിലെ മിതവാദി നേതാക്കളിൽ ഉൾപ്പെടാത്തത്? ബാലഗംഗാധര തിലക്, ഡബ്ല്യു സി ബാനർജി, ഗോപാലകൃഷ്ണ ഗോഖലെ, ഫിറോസ് ഷാ മേത്ത. നമുക്കറിയാം ബാലഗംഗാധര തിലക് ആരായിരുന്നു? തീവ്രവാദി നേതാവായിരുന്നു അല്ലെ? നമ്മളോട് ചോദിച്ചിരിക്കുന്ന എന്താണ്? ചുവടെ തന്നിരിക്കുന്നവയിൽ ആരാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലെ മിതവാദികളിൽ പെടാത്തത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. മിതവാദികളിൽ പെടാത്തതിനകത്ത് ആരാണ്? ബാലഗംഗാധര തിലകാണ് അല്ലെ? ഇദ്ദേഹം അതാരായിരുന്നു? തീവ്രവാദ കോൺഗ്രസിന് നേതൃത്വം നൽകിയ വ്യക്തിയായിരുന്നു ബാലഗംഗാധര തിലക്. നെക്സ്റ്റ്, സ്വത്തവകാശം മൗലികാവകാശങ്ങളിൽ നിന്ന് എടുത്തു കളഞ്ഞ ഭരണഘടനാ ഭേദഗതി ഏത്? നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി, നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി, അമ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി, അമ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി. ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ കണ്ടോ, പല രീതിയിൽ പല പ്രാവശ്യങ്ങളിലായിട്ട് പി എസ് സി റിപ്പീറ്റ് ചെയ്ത് നമ്മളോട് ചോദിക്കുന്നുണ്ട്. സ്വത്തവകാശം മൗലികാവകാശങ്ങളിൽ നിന്ന് എടുത്തു കളഞ്ഞ ഭരണഘടനാ ഭേദഗതി ഏതാണ്? നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ആൻസർ ചെയ്യാൻ പറ്റും അല്ലെ? നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് എന്ത് ചെയ്തത്? സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളിൽ നിന്നും മാറ്റിയിരിക്കുന്നത്. നെക്സ്റ്റ്, സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതി ഏത്? സുപ്രീം കോടതി, ജില്ലാ കോടതി, ഹൈക്കോടതി, മജിസ്ട്രേറ്റ് കോടതി. എത്ര ഈസി അല്ലെ? സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതി ആരാണ്? ആ ഹൈക്കോടതിയാണ്. നമുക്ക് പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റും.
അടുത്തത്, ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? Jawaharlal Nehru, doctor B R Ambedkar, doctor Rajendra Prasad, doctor S Radhakrishnan. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ, ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നു doctor B R Ambedkar. Okay, ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നു doctor B R Ambedkar. Most important ആണ്, പലതവണ ഇതുപോലത്തെ ക്വസ്റ്റ്യൻ പി എസ് സി നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം, ഇതൊക്കെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതാണ്. ഇന്ത്യ, സോറി ബ്രിട്ടൻ, ദക്ഷിണാഫ്രിക്ക, ഇന്ത്യ, ഫ്രാൻസ്. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏത് രാജ്യമാണ്? നമ്മുടെ ഇന്ത്യ മഹാരാജ്യമാണ് അല്ലെ? ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യമാണ് ഇന്ത്യ. ഭരണഘടനയുടെ ആമുഖത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള അടിസ്ഥാന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടാത്തതേത്? പരമാധികാരം, സ്ഥിതി സമത്വം, റിപ്പബ്ലിക്, മൗലികാവകാശങ്ങൾ. അതായത് നമ്മുടെ പ്രിയാമ്പിളിൽ ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്നത് എന്താണ്? ഇന്ത്യ ഒരു പരമാധികാര രാജ്യമാണെന്ന് പറയുന്നുണ്ട്, സ്ഥിതി സമത്വത്തെ കുറിച്ച് പറയുന്നുണ്ട്, റിപ്പബ്ലിക്കിനെ കുറിച്ച് പറയുന്നുണ്ട്. എന്തിൽ മാത്രമേ ഉൾപ്പെടാതെയുള്ളൂ? മൗലികാവകാശങ്ങൾ മാത്രമേ അതിൽ ഉൾപ്പെടാതെയുള്ളൂ. അപ്പൊ ഭരണഘടനയുടെ ആമുഖത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള അടിസ്ഥാന തത്വങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? മൗലിക അവകാശങ്ങളാണ്.
മക്കളെ, നമ്മളിവിടെ കണ്ടത് പത്ത് ക്വസ്റ്റ്യൻ ആണ് അല്ലേ? അതിൽ അഞ്ച് ക്വസ്റ്റ്യൻ ഇന്ത്യൻ ഹിസ്റ്ററിയുടേതും അഞ്ച് ക്വസ്റ്റ്യൻ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റേതുമായിട്ടാണ് കണ്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പത്തിൽ പത്ത് ഓൾമോസ്റ്റ് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടെന്ന് കരുതുന്നു. പത്തിൽ പത്ത് കിട്ടിയവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കാം കേട്ടോ, കാരണം അത്രയും സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരുന്നു. ഈ പത്തിൽ പത്ത് വളരെ ഈസി ആയിട്ട് വാങ്ങാൻ പറ്റും. പുതിയതായിട്ട് പി എസ് സി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ആവണം അറിയണമെന്നില്ല. പി എസ് സിയിൽ ഒരു അഞ്ചാറ് മാസമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് പത്തിൽ പത്തും കിട്ടിയിട്ടുണ്ടാവണം. ഉണ്ടാകുമെന്നല്ല, ഉണ്ടായിരിക്കണം, അതാണ്. അപ്പം കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്ത്യൻ ഹിസ്റ്ററി, കോൺസ്റ്റിറ്റ്യൂഷൻ, അതിൻ്റെയാണ് അഞ്ചഞ്ച് കണ്ടത്. ഭയങ്കര സിമ്പിളായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നമുക്ക് ഇനിയും അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാം. നമ്മുടെ അടുത്ത ക്ലാസ് ത്രീ ഓ ക്ലോക്കിനുണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത സെഷനിൽ കാണാം. Thank you.